Thank Lord, സ്തോത്രം. അറിയുമല്ലോ, ഞാൻ രതീഷാണേ. നമ്മളൊരു പ്രശ്നത്തിലായിത്തീരുമ്പോൾ പ്രശ്നത്തെക്കാളുപരി നമ്മെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു കാര്യമുണ്ട്. എന്താണെന്നറിയാമോ? നമുക്കൊപ്പമുള്ളവരുടെ ഉപദേശിക്കൽ. അങ്ങനെ ചെയ്, ഇങ്ങനെ ചെയ്, അത് ചെയ്, ഇത് ചെയ്, അവിടെ പോകു, ഇവിടെ പോകു, അവരോട് പറയും, ഇവരോട് പറയും. ഇവർ പറയുന്നത് കേട്ടാ തോന്നും നമ്മൾ പ്രശ്നത്തിലായിട്ട് ആ സമയം മുതൽ നമ്മളിങ്ങനെ താടിക്ക് കൈ കൊടുത്തിരിക്കുകയാണ്, നമ്മളൊന്നും ചെയ്യാത്തതുപോലെ. നമ്മളെന്തെല്ലാം ചെയ്തിട്ടാ പ്രശ്നത്തിലായത് തന്നെ. അപ്പോൾ പ്രശ്നത്തിൽ നിന്ന് പുറത്തു വരുവാൻ വേണ്ടി നമ്മളൊന്നും ചെയ്യത്തില്ലെന്നാണ്. ഒരുപാട് നമ്മളെക്കൊണ്ട് ചെയ്യുവാൻ കഴിയുന്നതെല്ലാം നമ്മൾ ചെയ്യാറുണ്ട്. ഇത് ഏറ്റവും വലിയ തലവേദനയായിത്തീരുന്നത് ഈ പറയുന്നവർ എന്തെങ്കിലും നമുക്ക് വേണ്ടി ചെയ്യുമോ? ഒന്നും ചെയ്യത്തില്ല, പറച്ചിൽ മാത്രമേ ഉള്ളൂ. ഇതൊരു ലോകത്തിൻ്റെ ഒരു നേച്ചറാണ്. പ്രശ്നത്തെക്കാളുപരി നമ്മെ ബുദ്ധിമുട്ടിക്കുന്ന ഉപദേഷ്ടാക്കന്മാർ, ചെയ്യുവാൻ വേണ്ടി നമുക്ക് പ്രേരണ തരുന്നവർ. ഇനി ഇങ്ങനെ നിൽക്കട്ടെ, വേദപുസ്തകത്തിലേക്ക് ഞാൻ നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുകയാണ്. അവിടെ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ പ്രിയ ശിഷ്യന്മാർ, കർത്താവിനൊപ്പം ഒരു ജീവിതം ആരംഭിച്ചവർ, അവരുടെ ജീവിതത്തിൽ ഒരു പുതിയ തുടക്കമുണ്ടാകുകയാണ്. പുതിയ തുടക്കം. നമ്മുടെ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും പ്രതീക്ഷകളും ഒക്കെ അതാണ്. പക്ഷേ നാം ആയിരിക്കുന്ന ലോകത്തിൽ പുതിയ തുടക്കങ്ങൾക്ക് സ്കോപ്പ് കുറവാണ്. നമ്മളൊരു പുതിയ തുടക്കം ആഗ്രഹിച്ച് മുമ്പോട്ടിറങ്ങുമ്പോൾ നമുക്കൊപ്പമുള്ളവർ തന്നെ, നമ്മുടെ വേണ്ടപ്പെട്ടവരും പ്രിയപ്പെട്ടവരും നമ്മൾ അറിയുന്നവരുമൊക്കെ നമ്മെ അതിൽ നിന്ന് പിന്നാക്കം വലിക്കും. നീ അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്. മുൻപിലോട്ട് നമ്മൾ ലക്ഷ്യം വയ്ക്കുന്നതിനെ പ്രാപിച്ചെടുക്കുവാൻ കഴിയാത്ത വിധത്തിൽ അവരുടെ മുൻകാലങ്ങളെ നമ്മുടെ മുൻപിൽ പരിചയപ്പെടുത്തി, അവരുടെ പരാജയങ്ങളെ നമുക്ക് മുമ്പിൽ ചൂണ്ടിക്കാണിച്ച് നമ്മെ പിന്നാക്കം വലിക്കുന്ന ലോകം. നമുക്കറിയാം, പുതിയത് ചിലത് സംഭവിച്ചില്ലെങ്കിൽ നമുക്ക് മുൻപോട്ട് പോകുവാൻ കഴിയത്തില്ല. ഇന്നലകളുടെ ആ പഴമയുടെ അനുഭവം മാറിപ്പോകേണ്ടതാണ്. അത് മോശമായതുകൊണ്ടല്ല, ഇന്നലകളിൽ അത് നല്ലതായിരുന്നു. ആ ജോലി കൊണ്ട് ഇന്നലെ സന്തോഷമായി ജീവിച്ചു പോകുവാൻ കഴിയുമായിരുന്നു, ആ വരുമാനം മതി. പക്ഷേ ഇന്നത് പറ്റത്തില്ല. നമ്മുടെ സ്വപ്നങ്ങൾ വലുതാണ്, നമ്മുടെ തലമുറകൾക്ക് വേണ്ടി ചെയ്യേണ്ടത് വലുതാണ്. അതല്ലേ നിങ്ങൾ എന്തെല്ലാം ആഗ്രഹിച്ച് സ്വപ്നം കണ്ട് പ്രതീക്ഷിച്ചായിരിക്കുന്നേ? എന്തെല്ലാം നിങ്ങൾക്ക് ചെയ്യേണ്ടതുണ്ട്? ആ കിട്ടിക്കൊണ്ടിരുന്നത് കൊണ്ട് പറ്റത്തില്ല, തികയാത്തത് കൊണ്ടല്ലേ ഇന്ന് പകലും ഈ മെസ്സേജിനൊപ്പം നിങ്ങളായിരിക്കുന്നേ. അപ്പോൾ പുതിയ തുടക്കങ്ങളുണ്ടാകണം. ലോകത്തിൽ പുതിയ തുടക്കങ്ങൾക്ക് സ്കോപ്പില്ലാതിരിക്കുമ്പോൾ ഈ പകലും പ്രിയരെ നിങ്ങളായിരിക്കുന്നത് ശരിയായ സ്ഥാനത്താണ്. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിനൊപ്പം നിങ്ങൾക്ക് പുതിയ തുടക്കങ്ങളുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുകയും പ്രതീക്ഷിക്കുകയും സ്വപ്നം കാണുകയും ചെയ്യുന്നത് പ്രാപിച്ചെടുക്കുവാൻ തക്കവണ്ണം പുതിയ തുടക്കങ്ങളെ നിങ്ങളുടെ ജീവിതത്തിൽ നൽകുവാൻ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന് കഴിയും. അതേ ആ ബിസിനസ് മേഖലയിൽ ഒരു പുതിയ കാൽവെപ്പ്, നിങ്ങളുടെ തൊഴിലനുഭവത്തിൽ ഒരു പുതിയ കാൽവെപ്പ്, നിങ്ങളുടെ കുടുംബ ജീവിതത്തിൽ സഹോദരി ഒരു പുതിയ തുടക്കം തരുവാൻ ഓ ഒന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ഒന്ന് ഒന്ന് റിഫ്രഷ് ആകുവാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ കുറേയൊക്കെ മാറിപ്പോകേണ്ടതുണ്ട്. അതിനെൻ്റെ കർത്താവിന് കഴിയും. മാതാപിതാവ്, നിങ്ങളുടെ തലമുറകളുടെ ജീവിതത്തിൽ ഒരു പുതിയ തുടക്കം നൽകുവാൻ, ആ കുറേ നാളായി ഇരുന്ന ഇരുന്ന ഇരിക്കുന്ന അനുഭവം അതിന് മാറ്റമുണ്ടാകുവാൻ പോവുകയാണ്. കാരണം നിങ്ങൾ കർത്താവായ യേശു ക്രിസ്തുവിനൊപ്പമാണ്. അവിടെ പുതിയ തുടക്കങ്ങളുണ്ട്. നോക്കിയേ, അവിടെ കർത്താവായ യേശു ക്രിസ്തുവിനൊപ്പമുള്ള ശിഷ്യന്മാരുടെ ജീവിതത്തിൽ ഒരു പുതിയ തുടക്കമുണ്ടാകുന്നു. ആ തുടക്കത്തിനൊപ്പം കർത്താവായ യേശു ക്രിസ്തുവിൽ നിന്ന് ചില വാക്കുകൾ വരികയാണ്. ലൂക്കോസിൻ്റെ സുവിശേഷം പത്താം അധ്യായം അതിൻ്റെ പത്തൊൻപതാമത്തെ വാക്യത്തിൽ നിങ്ങൾക്കത് കാണുവാൻ കഴിയും. ഇങ്ങനെ അതവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നു: പാമ്പുകളെയും തേളുകളെയും ശത്രുവിൻ്റെ സകല ബലത്തെയും ചവിട്ടുവാൻ ഞാൻ നിങ്ങൾക്ക് അധികാരം തരുന്നു. ഇത് സന്തോഷത്തിൻ്റെതായ ഒരു വാർത്തയാണ്. പക്ഷേ ഇത് തന്നെയല്ലേ ലോകവും പറഞ്ഞുകൊണ്ടിരുന്നേ, അല്ലേ? നിങ്ങൾ അത് ചെയ്യ്, അങ്ങനെ ചെയ്യ്, ഇങ്ങനെ ചെയ്യ്. ഇതുണ്ടോ, ഇവിടെ നോക്കിയപ്പോൾ കർത്താവായ യേശു ക്രിസ്തുവും അത് തന്നെ പറയുന്നു. അപ്പോൾ ഈ ലോകവും ദൈവവുമായിട്ട് എന്താ വ്യത്യാസം? ലോകവും പറഞ്ഞുകൊണ്ടിരിക്കുന്നു, കർത്താവായ യേശു ക്രിസ്തുവും പറയുന്നു പാമ്പുകളെയും തേളുകളെയും ചവിട്ട് ചവിട്ട് ചവിട്ട്. എന്നാൽ ലോകം പറയുന്നതും കർത്താവായ യേശു ക്രിസ്തു പറയുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. ആ വ്യത്യാസത്തെക്കുറിച്ചാണ് ഇന്ന് പകൽ ദൈവകൃപയിൽ ആശ്രയിച്ച് അല്പമായി നാം ചിന്തിക്കുവാനായി പോകും. വളരെ പ്രാർത്ഥനയോടെ പ്രതീക്ഷയോടെ ആയിരുന്നാട്ടെ ഈ പകലിൽ നിങ്ങൾക്ക് മുമ്പിൽ എതിർത്ത് നിൽക്കുന്ന ശത്രുവിനെ ചവിട്ടി മുന്നേറുവാൻ തക്കവണ്ണം എൻ്റെ കർത്താവ് നിങ്ങളുടെ കാലുകൾക്ക് ബലം പകരും. നോക്കിയേ, ഇവിടെ എന്താണ് വ്യത്യാസം? പതിനെട്ടാമത്തെ വാക്യം വായിക്കുമ്പോൾ ആ വ്യത്യാസം നിങ്ങൾക്ക് കാണുവാനായിട്ട് കഴിയും. സാത്താൻ മിന്നൽ പോലെ ആകാശത്ത് നിന്ന് വീഴുന്നത് ഞാൻ കണ്ടു. ആ ശിഷ്യന്മാരോടായി കർത്താവായ യേശു ക്രിസ്തു പറയുകയാണ്, പാമ്പുകളെയും തേളുകളെയും ശത്രുവിൻ്റെ സകല ബലത്തെയും ചവിട്ടുവാൻ പറയുന്നതിന് മുമ്പായി സാത്താൻ വീഴുന്നത് ഞാൻ കണ്ടു. നിങ്ങൾക്ക് ചവിട്ടി മുൻപോട്ട് പോകുവാൻ തക്കവണ്ണം നിങ്ങളുടെ വഴി സുഗമമാക്കുവാൻ അതിന് വിരോധമായി നിൽക്കുന്ന ആ സാത്താൻ വീഴുന്നത് ഞാൻ കണ്ടു. ആ വഴിയുടെ യാത്രയെ തടസ്സപ്പെടുത്തുന്ന പാമ്പുകളെയും തേളുകളെയും ശത്രുവിൻ്റെ ബലത്തെയും നിയന്ത്രിക്കുന്ന സാത്താൻ, നിങ്ങൾക്ക് വിരോധമായി എഴുന്നു നിൽക്കുന്ന വെല്ലുവിളികൾക്ക്, ശത്രുതയ്ക്ക് പിന്നിൽ വ്യാപരിക്കുന്ന സാത്താൻ, സാത്താന്റെ പദ്ധതികൾ വീഴുന്നത് കർത്താവായ യേശു ക്രിസ്തു കണ്ടു, അല്ലെങ്കിൽ അവൻ കാണുകയാണ്. ഓ സ്തോത്രം സഹോദര, നിങ്ങളുടെ ജീവിതത്തിൻ്റെ മുൻപോട്ടുള്ള യാത്രയ്ക്ക് തടസ്സമായി വെല്ലുവിളി ഉയർത്തുന്ന ആ ശത്രു വീഴുന്നത് കർത്താവായ യേശു ക്രിസ്തു കാണുക. ആ വീഴുന്ന ശത്രുവിനെ കാട്ടിയിട്ടാണ്, പിശാചിനെ കാട്ടിയിട്ടാണ് പറയുന്നത്, ഇനി ഇവൻ്റെ പ്രവൃത്തിയെ ചവിട്ടി നിങ്ങൾ മുന്നേറി പോകുക. അപ്പോൾ ഈ ശിഷ്യന്മാരുടെ പുതിയ തുടക്കം എന്താ? അവർക്ക് ഭൂതങ്ങളെ പുറത്താക്കണം, അവർക്ക് രോഗികളെ സൗഖ്യമാക്കണം, അവർക്ക് ബന്ധിക്കപ്പെട്ടവരെ വിടുവിക്കണം, അവർക്ക് മരിച്ചവരെ ഉയർപ്പിക്കണം. ആമേൻ. അവർക്ക് ചിലതിനെ തിരികെ കൊണ്ടുവരണം, മരിച്ചു പോയതിനെ തിരികെ കൊണ്ടുവരണം, കെട്ടപ്പെട്ടതിനെ കെട്ടുകളെ പൊട്ടിച്ച് പുറത്തു കൊണ്ടുവരണം. ഈ പകലിൽ എന്നെ കേൾക്കുന്ന നിങ്ങളിൽ പലരുടെയും പുതിയ തുടക്കത്തിനാവശ്യം ഇത് തന്നെയാണ്. നഷ്ടപ്പെട്ടു പോയ ചിലത് തിരികെ വരണം, മരിച്ചു പോയ ചിലത് ജീവിക്കണം, കെട്ടപ്പെട്ട ചിലത് കെട്ടഴിച്ച് പുറത്തു വരണം. സാത്താൻ്റെ പദ്ധതികൾ തകർക്കപ്പെടണം. സാത്താൻ പുറത്തു പോകണം. ചിലതിന് മേൽ ബാധിച്ചിരിക്കുന്ന പിശാച് പുറത്തു പോകണം. പിശാചിൻ്റെ പ്രവർത്തികൾ പുറത്തു പോകണം. ആ ജോലി സ്ഥലത്ത് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു പുതിയ തുടക്കമുണ്ടാകണമെങ്കിൽ ആ കെട്ട് പൊട്ടണം. നന്മയ്ക്ക് വിരോധമായി കെട്ടിവെച്ചിരിക്കുന്ന കെട്ട് പൊട്ടണം. ആ കെട്ട് ബലപ്പിച്ച് കെട്ടിയിരിക്കുന്ന പിശാച് വീഴുന്നത്, സാത്താൻ വീഴുന്നത് എൻ്റെ യേശു കാണുകയാ. വീണ് കിടക്കുന്ന സാത്താനെ കാട്ടി എൻ്റെ കർത്താവ് നിങ്ങളോട് പറയുക, ഏറി മെതിച്ച് മുൻപോട്ട് പോകുവാൻ യേശുവിൻ നാമത്തിൽ നിനക്ക് വിരോധമായി നിന്റെ ജോലി സ്ഥലത്ത് നിനക്ക് വിരോധമായി എഴുന്നു നിൽക്കുന്ന ആ ശത്രുവിനെ ചവിട്ടി മെതിച്ച് മുൻപോട്ട് പോകുവാൻ തക്കവണ്ണം എൻ്റെ ദൈവം നിന്റെ കാലുകൾക്ക് ബലം പകർന്നിട്ടുണ്ട്. അതേ ഇന്നലകളിൽ നിന്നെ ഭയപ്പെടുത്തിയ ശത്രുവിനെ നീ ഭയപ്പെടേണ്ട. അവൻ വീണുപോയി, അവൻ വീണുപോയി. അവനെ ചവിട്ടി മെതിക്കുവാൻ എൻ്റെ കർത്താവ് നിന്നെ ശക്തിപ്പെടുത്തുക യേശുവിൻ നാമത്തിൽ. ലോകം പറയുന്നത് പോലെ വെറും വാക്കല്ല, കർത്താവ് പറയുക, ഞാൻ തള്ളി താഴെ ഇട്ടിട്ടുണ്ട് യേശുവിൻ നാമത്തിൽ, ഞാൻ വെട്ടി താഴെ ഇട്ടിട്ടുണ്ട് നിനക്ക് വിരോധമായി നിന്ന ശത്രുവിനെ. സഹോദര, ആ ജോലി സ്ഥലത്ത് നിനക്ക് വിരോധമായി നിന്ന ശത്രുവിനെ എൻ്റെ കർത്താവ് വെട്ടി താഴെ ഇട്ടിട്ടുണ്ട്. ചവിട്ടി മുൻപോട്ട് പോകുക. ഓ thank you Lord. സഹോദരി, നിന്റെ കുടുംബജീവിതത്തിന് വിരോധമായി എഴുന്നു നിന്ന ആ പാമ്പുകളെയും തേളുകളെയും വിഷം കുത്തിവെച്ചുകൊണ്ടിരുന്ന നിന്റെ ഭർത്താവിൻ്റെ ഹൃദയത്തിൽ, നിന്റെ ഭാര്യയുടെ ഹൃദയത്തിൽ സഹോദര വിഷം കുത്തിവെച്ച് നിങ്ങളെ തമ്മിൽ അകറ്റി അകറ്റി അകറ്റി, അയ്യോ, സ്നേഹത്തിൽ ഐക്യതയിൽ മുൻപോട്ട് പോകുവാൻ കഴിയാത്തവണ്ണം അകറ്റിക്കളയുന്ന, വിഷം കുത്തിവെക്കുന്ന, കയ്പിൻ്റെ വേര് മുളപ്പിക്കുന്ന, എല്ലാം നല്ലതായി പോകുമ്പോൾ പക്ഷെ എന്തെങ്കിലും പറഞ്ഞാൽ മതി, എന്തെ എന്തെങ്കിലും ഉണ്ടായാൽ മതി, കലക്കം കലഹം, സ്നേഹിക്കുവാൻ കഴിയുന്നില്ല. ആ പാമ്പ്, വിഷം കുത്തിവെക്കുന്ന പാമ്പ്, ഓ റാഷിഖാത്തേൻ യേശുവിൻ നാമത്തിൽ ആ വിഷം കുത്തിവെക്കുന്ന പാമ്പിനെ ചവിട്ടി മെതിക്കുവാൻ തക്കവണ്ണം നിന്റെ കാലുകളെ, സഹോദരി, നിന്റെ കുടുംബജീവിതത്തിന് വിരോധമായി എഴുന്ന് നിൽക്കുന്ന ആ സർപ്പത്തെ ചവിട്ടി മെതിക്കുവാൻ തക്കവണ്ണം നിന്റെ കാലുകൾക്ക് എൻ്റെ കർത്താവ് ബലം പകരുക യേശുവിൻ നാമത്തിൽ. ഭയപ്പെടേണ്ട, ചവിട്ടി മുൻപോട്ട് പോകുക. കാരണം അവനെ കർത്താവ് വീഴ്ത്തി. ഓ thank you Lord. ആ സാത്താനെ, ഇന്നലകളിൽ ജയിച്ച സാത്താനെ വീഴ്ത്തി. അവൻ നിന്റെ കാൽ ചുവട്ടില, അവൻ ഉയരത്തിലല്ല. ഓ നിന്റെ കുടുംബത്തെ നിയന്ത്രിക്കുവാൻ തക്കവണ്ണം അവന് കഴിയത്തില്ല. തേളിനെ പോലെ വിടാതെ പിന്തുടരുന്നത്. ഓ സ്തോത്രം. മദ്യപാനത്തിലും ദുർനടപ്പുകളിലും ദൈവമില്ലാത്ത ദൈവഹിതമല്ലാത്ത വഴികളിലും അവനെ അകപ്പെടുത്തുവാൻ തക്കവണ്ണം വിടാതെ പിന്തുടരുന്നത്, വിടാതെ പിന്തുടരുന്ന ശത്രുവിനെ മെതിച്ചു കളയുവാൻ നിന്റെ കാലുകൾക്ക് എൻ്റെ ദൈവം ശക്തി പകരുക യേശുവിൻ നാമത്തിൽ. ചുമ്മാ വെറും വാക്കല്ലെന്നേ, ലോകം വെറും വാക്ക് പറയും. ദൈവം അവൻ പ്രവർത്തിച്ചിട്ട് അതിൻ്റെ ഫലമെടുക്കുവാൻ നിന്നോട് പറയുക. തട്ടി താഴെ ഇട്ടിട്ടുണ്ട് നിന്റെ കുടുംബജീവിതത്തിന് വിരോധമായുള്ള ശത്രുവിനെ. സഹോദര, ഇന്ന് പകൽ അതിനെ ചവിട്ടി മുന്നേറ, പ്രാർത്ഥിക്ക്, അത് തകരുക യേശുവിൻ നാമത്തിൽ. സഹോദരി പ്രാർത്ഥിക്കുക, ആ ശത്രു തകരുക, നിന്റെ കാൽ ചുവട്ടിൽ അതില്ലാതായി തീരുക. മാതാവേ, പിതാവേ, ഓ സ്തോത്രം. തലമുറകളുടെ ജീവിതത്തെ ബന്ധിച്ച് വെല്ലുവിളിക്കുന്ന ആ ശത്രുവിനെ സർപ്പത്തെ പോലെ ചീറ്റുകയാണെന്ന്. ആമേൻ. നല്ലതും പറയാൻ കഴിയില്ല, മോശവും പറയാൻ കഴിയത്തില്ല. ഓ, ഒന്നിനും കഴിയാത്ത വിധത്തിൽ നിനക്ക് വിരോധമായി നിന്റെ തലമുറകളെ ശത്രുക്കളായി നിർത്തുന്ന ആ സർപ്പത്തെ അതിൻ്റെ തലയെ തകർക്കുവാൻ തക്കവണ്ണം. അയ്യോ ദൈവദാസനെ, ഞങ്ങൾക്ക് കഴിയത്തില്ല, ഇന്നലകൾ ഞങ്ങൾ ശ്രമിച്ചതാ. ആമേൻ. ഇന്നലകളുടെ ശ്രമമല്ല, ഇന്നലകളിൽ അത് ശക്തനായിരുന്നു, ഇന്നലകളിൽ അതിനൊരു അധികാരമുണ്ടായിരുന്നു. എന്നാൽ ആ അധികാരത്തിൽ നിന്ന് അവനെ എൻ്റെ കർത്താവായ യേശു ക്രിസ്തു നിൻ്റെ കാൽച്ചുവട്ടിൽ വീഴ്ത്തി തന്നിട്ടുണ്ട്. ഇന്നലകളിൽ സാത്താൻ നിൻ്റെ അധികാരിയായിരുന്നു. ഇന്ന് കർത്താവായ യേശു ക്രിസ്തു നിൻ്റെ അധികാരിയായിരിക്കുന്നത് കൊണ്ട് അവൻ ആ സാത്താനെ നിൻ്റെ കാൽച്ചുവട്ടിൽ വീഴ്ത്തി തന്നിട്ടുണ്ട്. നിൻ്റെ തലമുറകളെ നിനക്ക് വിരോധമായി നിർത്തിയ ആ ശത്രുവിനെ ചവിട്ടുവാൻ തക്കവണ്ണം നിൻ്റെ കാൽച്ചുവട്ടിൽ വീഴ്ത്തി തന്നിട്ടുണ്ട്. ഏറി മെതിച്ച് മുൻപോട്ട് പോകുക യേശുവിൻ നാമത്തിൽ. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി, ചിലത് നിന്റെ കാൽച്ചുവട്ടിൽ തകർക്കപ്പെടുന്ന കൃപയ്ക്കായി പ്രാർത്ഥിക്കും മാതാവേ യേശുവിൻ നാമത്തിൽ. ആ പിശാച് തകരുക, ആ പന്ന പിശാച് തകരുക. നിന്റെ കുടുംബത്തിനകത്ത് ഇത്രമാത്രം കലക്കമുണ്ടാക്കിയ പന്ന പിശാച് തകരുക യേശുവിൻ നാമത്തിൽ. അതങ്ങനെ സംഭവിക്കട്ടെ പിതാവേ, പ്രാർത്ഥിക്കുക. നിന്റെ കണ്ണുനീരിന് വിലയില്ലാതാക്കിയ, നിന്റെ അധ്വാനത്തിന് വിലയില്ലാതാക്കിയ, ഓ നിന്റെ ജീവിതത്തിന് വിലയില്ലാതാക്കിയ ആ ശത്രു, നിന്റെ തലമുറകളുടെ മേൽ പിടിമുറുക്കിയിരിക്കുന്ന ആ ശത്രു ഇന്ന് പകലിൽ നിന്റെ കാൽക്കീഴിൽ തകരുക. ഓ റാഷി കാത്തേനെ യേശുവിൻ നാമത്തിൽ. ചിലർ അനുഭവിക്കുവാൻ പോവുക. ആമേൻ. ആ വിടുതൽ ചിലരിന്ന് അനുഭവിക്കാൻ പോവുക. എനിക്കറിയത്തില്ല, ഞങ്ങളുടെ ഉപവാസ പ്രാർത്ഥനയുടെ ഏഴാമത്തെ ദിവസമായിരുന്നു. ചിലത് കാൽക്കീഴിൽ തകരും. ആമേൻ. വെറും വാക്കല്ലെന്നേ. എന്നെ കേൾക്കുന്ന ചിലരുടെ ജീവിതത്തിലെ ശത്രു തകർന്നിട്ടുണ്ട്, വീണിട്ടുണ്ട്. ഏറി മെതിച്ച് മുൻപോട്ട് പോകാനാണ് പറയുന്നേ. നിങ്ങളുടെ കാൽ ചുവട്ടിൽ വീണ് കിടക്കുക ആ രോഗമെന്ന ശത്രു യേശുവിൻ നാമത്തിൽ കാൽവരി ക്രൂശിൽ ഏൽപ്പിക്കപ്പെട്ട അടിപ്പിണരിനാൽ നിങ്ങൾക്ക് വന്നു എന്ന് വാഗ്ദത്തം ചെയ്യപ്പെട്ട സൗഖ്യം നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടുക. വിശ്വസിച്ച് ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. ഇപ്പോൾ സൗഖ്യമാകുക. ആ രോഗമെന്ന ശത്രുവിനെ ഏറി മെതിച്ച് മുൻപോട്ട് പോകുവാൻ തക്കവണ്ണം അതിനെ കർത്താവ് വീഴ്ത്തി തന്നിട്ടുണ്ട്. ആമേൻ. ഡോക്ടറിൻ്റെ കയ്യിൽ ഒതുങ്ങാത്ത ആ ശത്രുവിനെ, മരുന്നിനൊതുക്കുവാൻ കഴിയാത്ത ശത്രുവിനെ, നിന്റെ അറിവിനൊതുക്കുവാൻ കഴിയാത്ത നിന്റെ ശത്രുവിനെ യേശുവിൻ നാമത്തിൽ എൻ്റെ കർത്താവ് വീഴ്ത്തി തന്നിട്ടുണ്ട്. നിന്റെ കാൽച്ചുവട്ടിൽ ഏറി മെതിച്ച് മുൻപോട്ട് പോകുവാൻ. ആമേൻ. ആ കടത്തെ എൻ്റെ കർത്താവ് വീഴ്ത്തി തന്നിട്ടുണ്ട്. സഹോദരി സഹോദര, ആ കടത്തെ എൻ്റെ കർത്താവ് വീഴ്ത്തി തന്നിരിക്കുക. ഓ സ്തോത്രം. മുൻപോട്ട് പോകുവാൻ, ചവിട്ടി മുൻപോട്ട് പോകുവാൻ തക്കവണ്ണം റെഡിയാകുക, പ്രാർത്ഥിക്കുക. ചിലത് ഇന്ന് തീരുകയാ. ആമേൻ. ഇന്ന് തീരുക. ഇനി ചിലതില്ല നിന്റെ ജീവിതത്തിൽ. നിന്നെ ഭയപ്പെടുത്തിയ ചിലത് ഇനി നിന്റെ ജീവിതത്തിൽ ഇല്ല. ആമേൻ. നിങ്ങൾക്ക് കീഴടങ്ങുവാൻ പോവുകയാ. ഓ സ്തോത്രം. ശിഷ്യന്മാർക്ക് മുമ്പിൽ ചിലത് കീഴടങ്ങി തുടങ്ങി. ഓ ആമേൻ. കർത്താവിൻ്റെ പിന്നാലെ ഇറങ്ങി തിരിച്ച ചിലർക്ക് മുമ്പിൽ ചിലത് കീഴടങ്ങി തുടങ്ങി. ശത്രുവും അവൻ്റെ പദ്ധതികളും കീഴടങ്ങി തുടങ്ങി. ഓ സ്തോത്രം. ആമേൻ. അത് പൂർത്തീകരിക്കുവാൻ കഴിയുന്നില്ല, പകുതി വഴിയിൽ നിൽക്കുകയാണ്. ഒരുപാട് ഒരുപാട് ആഗ്രഹങ്ങൾ എല്ലാം പകുതി വഴിയിൽ നിൽക്കുകയാണ്. തടസ്സമായി സർപ്പത്തെ പോലെ ചീറ്റുന്ന തേളിനെ പോലെ പിന്നാലെ വരുന്ന ആ ശത്രു ഒരുപാട് പേർ പല ആലോചനകളും പറഞ്ഞു തന്നു. ആലോചനകൾക്കൊന്നും നിൻ്റെ ജീവിതത്തിലൊരു മാറ്റവും വരുത്തുവാൻ കഴിഞ്ഞില്ല, കഴിയത്തുമില്ല. വിശ്വസിക്കുന്നുവെങ്കിൽ കർത്താവിൻ്റെ വാക്കിന് ചെവി കൊടുക്ക്, പ്രാർത്ഥിക്ക്. ഇന്ന് ചിലത് പുതിയത് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുക. ആമേൻ. അപ്പോൾ എന്തിനാ കർത്താവ് അത് പറഞ്ഞ്? വീണല്ലോ. ആമേൻ, അല്ലേ? എന്തായാലും ശത്രു വീണല്ലോ, സാത്താൻ മിന്നൽ പോലെ വീണല്ലോ, തലയ്ക്ക് ഉയരുന്നവൻ കാൽച്ചുവട്ടിലായല്ലോ. പിന്നെ എന്തിനാ പറഞ്ഞേ? അതാ കാര്യം. നിന്റെ തകർച്ച കണ്ടവർ, നിന്നെ സഹായിക്കുവാനില്ലാതെ ഈ അഭിപ്രായം കലവല കലവല എന്ന് പറഞ്ഞ് പറഞ്ഞ് നിന്റെ തലയ്ക്ക് ഭ്രാന്ത് പിടിപ്പിച്ചവർ, അവർ കാണണം. ആമേൻ. നീ കഴിവുള്ളവളാണ്, നീ കഴിവുള്ളവനാണ്. സഹോദരി, ഇന്ന് നിന്റെ കഴിവുകേട് കൊണ്ടാണ് നിന്റെ കുടുംബജീവിതത്തിനകത്ത് ഈ പ്രശ്നം വന്നു എന്ന് പറഞ്ഞ് നിന്നെ മാറ്റി നിർത്തുന്ന നിന്റെ ഭർത്താവിൻ്റെ വീട്ടുകാർ പറയണം, അവൾ പണിതു. ഓ സ്തോത്രം. അവളുടെ കുടുംബജീവിതത്തിന് വിരോധമായി നിന്ന ശത്രുവിനെ അവൾ തകർത്തു. ശത്രുവിൻ്റെ അധികാരത്തിൽ നിന്ന് അവളുടെ കുടുംബജീവിതത്തെ അവൾ പിടിച്ചു വാങ്ങി. അതേ സഹോദര, ഒപ്പമുള്ളവർ പറയണം, നിന്റെ കയ്യിലിരിപ്പ് കൊണ്ടാണ്, ഏ കയ്യിലിരിപ്പ് കൊണ്ടാണ് തകർന്നു പോയെന്ന് അങ്ങനെ പറയുന്നുണ്ടല്ലോ. അത് മാറണം, അത് മാറണം. എങ്ങനെ മാറണം? സ്തോത്രം. നീ പണിതു, നഷ്ടപ്പെട്ടു പോകുമായിരുന്നതിനെ അയ്യോ ഞങ്ങളൊന്നും വിചാരിച്ചില്ല ഇവനെ കൊണ്ട് പറ്റുമെന്ന്. ആമേൻ. നിനക്ക് ഭാര്യയുമായി സന്തോഷമായിട്ട് ജീവിക്കുവാനുള്ള ഒരു കഴിവുമില്ല, ഒരു യോഗ്യതയുമില്ല എന്ന് പറഞ്ഞവർ നിന്റെ പ്രാപ്തിയെ, നിന്റെ കഴിവിനെ അംഗീകരിക്കുവാൻ ഏറി മെതിച്ച് മുൻപോട്ട് പോകുവാൻ എൻ്റെ കർത്താവ് നിന്നോട് ആവശ്യപ്പെടുകയാണ്. വേറൊന്നിനുമല്ല, അവരറിയുവാൻ നീ കഴിവുള്ളവനാ. ഓ സ്തോത്രം. നീ ഒന്നിനും കൊള്ളാത്തവനല്ലെന്നേ. ഒന്നിനും കൊള്ളാത്തവനെന്ന് നിന്നെ പറഞ്ഞ് മാറ്റി നിർത്തിയ ലോകത്തിൽ നീ പലതിനും കൊള്ളാകുന്നവനാണെന്ന് അറിയുവാൻ തക്കവണ്ണം. അതേ മാതാവേ, പിതാവേ, നിങ്ങളെ കൊണ്ട് ഒന്നിനും കഴിയത്തില്ല, കരയുവാനല്ലാതെ. മക്കളും അത് തന്നെ പറയുന്നു, നാട്ടുകാരും അത് തന്നെ പറയുന്നു. ഓ വളർത്തു ദോഷമാ. അയ്യോ ആമേൻ. എല്ലാവരും ചോറ് കൊടുത്ത് വളർത്തി, നമ്മളെന്താ പാറക്കല്ല് കൊടുത്താണോ വളർത്തിയേ? വളർത്തു ദോഷമാ. കഷ്ടകാലത്തിൽ അങ്ങ് കയറി നിന്ന് ഏറി മെതിക്കുക, തലമേൽ മെതിച്ചുകൊണ്ടിരിക്കുക പന്നപിശാചുക്കൾ. യേശുവിൻ നാമത്തിൽ അവരുടെ മുമ്പിൽ അവർ പറയുവാനാ. ഓ സ്തോത്രം, ആമേൻ. അവർ പറയുവാനാ, മാതാവേ നിന്റെ കണ്ണുനീരിന് പ്രതിഫലമുണ്ടാകുവാനാ. എൻ്റെ അപ്പം പറയുക, നിന്നെ കൊള്ളാത്തവളാക്കി ലോകം വിലയിരുത്തുന്നത് അവന് ഇഷ്ടപ്പെടുന്നില്ല. ആമേൻ. നീ പ്രാപിച്ചു, നീ പ്രാർത്ഥിച്ചു, നീ നേടിയെന്ന് ദേശം പറയണമെന്ന് എൻ്റെ ദൈവം ആഗ്രഹിക്കുക. മാതാവേ പ്രാർത്ഥിക്ക്. ഓ സ്തോത്രം. നീ പ്രാർത്ഥിച്ച് സൗഖ്യമായെന്ന് ഒരു ഡോക്ടറിനും ഒരു വൈദ്യനും ഒരു മരുന്നിനും കഴിയാത്തത് നീ പ്രാർത്ഥനയിലൂടെ നേടിയെന്ന് നീ പ്രാർത്ഥിച്ചു, നീ ഉപവസിച്ചു, ആര് കൂടെ ഇല്ലാതിരുന്നിട്ടും നീ പ്രാർത്ഥിച്ചു, നീ ഉപവസിച്ചു, നീ അത് നേടിയെന്ന് പറയുവാൻ എൻ്റെ കർത്താവ് ആഗ്രഹിക്കുക. ആമേൻ. അതിനുവേണ്ടി കാലിന്മേലൊരു അധികാരവും കൂടെ. അയ്യോ എന്താന്ന് നോക്കിയേ.
വീഴ്ത്തി തള്ളി താഴെ ഇട്ട് വന്നു. അതും പോരാഞ്ഞിട്ട് കാലിന്മേലൊരു അധികാരവും കൂടെ. ഇനി ഭയപ്പെടുത്തുവാൻ തക്കവണ്ണം ഒരു പന്നപ്പിശാചും ഫടം വിടർത്തി മുൻപിൽ നിൽക്കത്തില്ല. ആ അധികാരം ഇന്ന് പകലിൽ ചിലരിലുണ്ട്. വിശ്വസിക്കുന്നവർ ഏറ്റെടുത്താട്ടെ യേശുവിൻ നാമത്തിൽ. ആ അധികാരം ഇപ്പോൾ ചിലരുടെ മേൽ വെളിപ്പെട്ട് വരുന്ന കൃപയ്ക്കായി, ചിലരുടെ കാലുകളിൽ ആ അധികാരം വെളിപ്പെടുന്ന കൃപയ്ക്കായി. ആമേൻ. അപ്പോൾ മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെന്ന് കരുതുന്നു. അനുഗ്രഹമായെങ്കിൽ എന്ത് ചെയ്യും? മെസ്സേജ് നിങ്ങളെ അറിയുന്ന ഒത്തിരി പേരിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ ഞങ്ങളെ പരിചയപ്പെടുത്തുക. ഒരു പ്രാർത്ഥനാ വിഷയവുമായി നിങ്ങൾ വല്ലാതെ ഭാരപ്പെട്ടായിരിക്കുന്നെങ്കിൽ പ്രൈസ് ഫോർ ഫാമിലിയിലേക്ക് നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ അറിയിക്കുക. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ആ വലിയ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യും. പുതിയ തുടക്കങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ ഞങ്ങളെ പ്രയോജനപ്പെടുത്തുകയും ചെയ്യും. അതേ, നിങ്ങൾക്ക് വേണ്ടി ആ സാത്താനെ തള്ളി താഴെ ഇട്ട് തരുവാൻ കർത്താവ് ഞങ്ങളെ പ്രയോജനപ്പെടുത്തും. അപ്പോൾ മറക്കണ്ട, കണ്ണടച്ചോ, പ്രാർത്ഥിക്കാം. വിശ്വസ്ത കർത്താവെ, നല്ല ദൈവമേ, ഈ ജനത്തെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ ഇവരുടെ മേൽ വെളിപ്പെട്ട അധികാരത്താൽ ഇവർക്ക് മുമ്പിൽ വീണ പിശാചിനെ ചവിട്ടി മുന്നേറുവാൻ തക്കവണ്ണം ഇവരെ അങ്ങ് ശക്തീകരിക്കുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്നു. അവരുടെ കാൽ ചുവട്ടിൽ രോഗങ്ങൾ സൗഖ്യമാകട്ടെ. രോഗമുണ്ടാക്കുന്ന സകല വെല്ലുവിളികളും പൈശാചിക മണ്ഡലങ്ങളും തകർക്കപ്പെടുന്ന കൃപയ്ക്കായി യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കട്ടെ. Thank you Lord. രോഗികൾ സൗഖ്യമാകട്ടെ. സ്തോത്രം. പ്രാർത്ഥിച്ച കടഭാരം മുഖാന്തരം ഭാരപ്പെട്ടായിരിക്കുന്നവർ ആ കടമെന്ന സർപ്പത്തെ തകർക്കുവാൻ കാലുകളിന്മേൽ അധികാരം പ്രാർത്ഥിച്ച് ജയിക്ക്, തകർക്കപ്പെടുക യേശുവിൻ നാമത്തിൽ. തകർക്കപ്പെട്ട കൃപയ്ക്കായി കടത്തിൽ നിന്നവർ പുറത്തു വരിക, വഴികൾ തുറക്കപ്പെടുക. ബാധ്യതയ്ക്ക് കാരണമായി തീർന്ന ഇല്ലായ്മകൾ തൊഴിൽ മേഖലയിൽ പ്രാർത്ഥിച്ചാട്ടെ. തൊഴിൽ സംബന്ധമായി ഭാരപ്പെടുന്നവർ പ്രാർത്ഥിക്കുക. തൊഴിൽ മേഖലയിൽ നിർത്തത്തില്ല എന്ന് വാദിച്ചെഴുന്നു നിൽക്കുന്ന ശത്രുവിനെ തകർക്കുവാൻ തക്കവണ്ണം പ്രിയപ്പെട്ടവരുടെ കാലുകൾക്ക് എൻ്റെ ദൈവമങ്ങ് ബലം പകർന്ന കൃപയ്ക്കായി വഴി തുറക്കപ്പെടുന്ന ചിലതിനെ ചവിട്ടി തുറക്കുവാൻ, ശത്രു കൊട്ടി അടച്ച ചിലതിനെ ചവിട്ടി തുറക്കുവാൻ തക്കവണ്ണം യേശുവിൻ നാമത്തിൽ കാലുകളിൽ ബലം വ്യാപരിക്കട്ടെ, തുറക്കട്ടെ യേശുവിൻ നാമത്തിൽ. ഓ thank you Lord. ദൈവം പ്രവർത്തിക്കുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്ന കർത്താവ്, തലമുറകൾ വിടുവിക്കപ്പെടട്ടെ. തലമുറയുടെ മേൽ വെളിപ്പെട്ട് നിൽക്കുന്ന സകല പോരുകളും മാറിപ്പോട്ടെ. കുടുംബജീവിതങ്ങൾക്കകത്ത് സന്തോഷവും സമാധാനവും ഉണ്ടാകട്ടെ, ഐക്യത ഉണ്ടാകട്ടെ, സ്നേഹവും ക്ഷമയും ഉണ്ടാകട്ടെ യേശുവിൻ നാമത്തിൽ. കരുതലുകൾ ഉണ്ടാകട്ടെ. ഓ പരസ്പര ബഹുമാനം ഉണ്ടാകട്ടെ യേശുവിൻ നാമത്തിൽ. ഭാവിക്ക് മേലുള്ള വെല്ലുവിളികൾ മാറട്ടെ. ഭാവി ജീവിതങ്ങൾ അനുഗ്രഹമായി തീരട്ടെ. വിവാഹ ബന്ധങ്ങൾ നടക്കട്ടെ, ആ തടസ്സം മാറട്ടെ. തലമുറകളുടെ ജീവിതത്തിൽ പുതിയ തുടക്കമുണ്ടാകട്ടെ. ഉദരഫലങ്ങൾ ജനിക്കട്ടെ. വിദ്യാഭ്യാസ മേഖലയിൽ പുതിയ തുടക്കമുണ്ടാകട്ടെ. പുതിയ കാൽവെപ്പുകൾ ഉണ്ടാകട്ടെ യേശുവിൻ നാമത്തിൽ. അതങ്ങനെ സംഭവിക്കട്ടെ. ലഭിക്കേണ്ട നന്മകൾ ലഭിക്കട്ടെ. നന്മകളെ തടഞ്ഞു വയ്ക്കുന്ന സകല വെല്ലുവിളികളും യേശുവിൻ നാമത്തിൽ വിട്ടുമാറട്ടെ. ഈ ജനം അനുഗ്രഹിക്കപ്പെടട്ടെ. ഓ സ്തോത്ര കർത്താവേ, കൊടുത്തു തീർക്കുവാൻ തക്കവണ്ണം വഴികളെ തുറക്കണമേ. ഭവനങ്ങളുടെ പണികൾ പൂർത്തീകരിക്കപ്പെട്ട് ആഗ്രഹിച്ച് ചില വർഷങ്ങളായി പകുതി വഴിയിൽ കിടക്കുന്നതിന് പൂർത്തീകരണം ഉണ്ടാകട്ടെ. സ്വന്തം ഭവനം എന്ന വാഗ്ദത്ത ഭവനങ്ങളില്ലാതെ കരയുന്നവർ യേശുവിൻ നാമത്തിൽ സ്വന്തം ഭവനത്തിലേക്ക് കാൽ വയ്ക്കട്ടെ യേശുവിൻ നാമത്തിൽ. പ്രാർത്ഥനയുടെ കൃപയ്ക്കായി വലുതും ചെറുതുമായ സകല വിഷയങ്ങളെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിച്ച് ഈ പകലിൽ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങൾക്ക് വേണ്ടി വൻ കാര്യങ്ങൾ പ്രവർത്തിച്ച നല്ല കർത്താവെ അങ്ങയെ സ്തുതിക്കുന്നു. ഈ വിടുതൽ ഇന്ന് പകൽ ഇവരെ അങ്ങ് അനുഭവിപ്പിക്കുമാറാക്കുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്നു, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. നാളെ പകലും ഇതേ സമയം ഇതേ ചാനലിലൂടെ പ്രൈസർ ഫാമിലിയുടെ പ്രഭാതം എന്ന പ്രതിദിന വചന സന്ദേശത്തിനൊപ്പം ദൈവം അനുവദിച്ചാൽ നാം ഒരുമിച്ചായിരിക്കും. അതുവരേക്കും പ്രിയരെ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.